Just now. Good luck, mates.
എന്താ ആകാശത്തേക്ക് നോക്കിക്കൊണ്ട് നിക്കണേ?
ഇതില് രണ്ട് ഇവന്റ് പൊളി, അടിപൊളി, അതടിപൊളി.
പഠിച്ചോനെ കാത്തോളേ.
ആ, ഇതിലുണ്ട് രണ്ട്. എന്ത് ബി എസ് കെ?
ലെഫ്റ്റാണ് ഫോണിലും കളിക്കണത്.
എന്ത് ബി എസ് കെ? എവിടെ എവിടെ എവിടെ? ആ ആ താഴെ പോയി. ഇതാണ് പടച്ചാനെ കാത്തോളിമായിട്ട് താഴെ പോയത്.
Let's fight together. Let's fight together.
എന്താ നെയ്ജാമിലു, വാ നെയ്ജാമിലു, നെയ്ജാമിലി.
സൂപ്പർ സ്മൂത്ത് എന്ന് പറയണ. അയ്യോ, super സ്മൂത്താണ് ഇട്ടിരുന്നത്.
Super smooth H D low graphics ഉള്ളവർക്ക് അതിലെത്ര കിട്ടുന്നുണ്ട്? വൺ ട്വന്റി കിട്ടുന്നുണ്ടോ?
നീ എങ്ക പോരേ? പാമ്പ് പിടിക്ക പോറിയാ?
അയ്യേടാ, ഇത്ര സൂപ്പർ സ്മൂത്താണ് ഇട്ടിരുന്നത്.
നെയ്ജാമിലി,
ഈ
ഉം.
எவ்வளோ பெரிய பாம்பு.
ചുമ്മാ അല്ല ഒരു ഇതില്ലാത്ത.
நில்லு நேஜு. ஓய். உன் பேர் என்ன பூசி மகனே?
നൈറ്റാമിൽ എവിടെ?
ഇത്രയും നേരം സൂപ്പർ സ്മൂത്താടാ കിടന്നത് സംഭവം. ഇട്ടാളായിരുന്നു അതൊരു ഇതില്ലാത്ത.
ട്വന്റി ത്രീ ഇജാ വീഡിയോ കണ്ടിട്ടുണ്ടാ? മോഹൻലാലിന്റെ കുണ്ടൻ കാക്കന്റെ ഒരു ചെങ്ങായി നടന്നു പോകുമ്പോ ആ ചെങ്ങായിനെ നോക്കിയിട്ട് മോഹൻലാലിന്റെ അതിലെന്തോ എന്റെ പേര് കുണ്ടൻ കാക്ക, കുണ്ടൻ മൊല്ലാക്ക എന്തോന്നാണ്.
ഏതാ? മോഹൻലാലിന്റെ?
ഓനതില് കുണ്ടനാ.
ഇല്ല ഇല്ല.
എന്ത് എന്ത് നീ എങ്ക പോരേ ചോദിക്കുമ്പോ പാമ്പ് പിടിക്കാൻ പോവാണ് പറയും. ഉം അപ്പൊ മോഹൻലാലിന്റെ ഒരു നോട്ടമുണ്ട്. അപ്പൊ പെരിയ പാമ്പാ, ഏ, ഉൻ പേരെന്നെ പൂശി മകനെ ചോദിക്കും. അങ്ങനെ എന്തോ ചോദിക്കും. നല്ല വീട് എനിക്ക് ഞാൻ വാട്സാപ്പിൽ ഷെയർ ആക്കി തരുന്നുണ്ട്. കുണ്ടൻ കാക്ക.
ഉം. രണ്ടങ്കാക്ക കൊണ്ടക്കാരി രണ്ടക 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 രണ്ടക.
ദേ ഒരു വെളുത്ത സാധനം പോണം, അതിന്റെ പുറകിൽ പോവാ.
നമുക്ക് ഇവിടെ ഇറങ്ങാം, ഇവിടെ സേഫ്.
എടാ പട്ടി പോലത്തോനെ. എടാ എന്റെ കില്ല് കുമ്മിയാടാ ഒരു തെണ്ടി. അതാ വരുന്നടാ വരുന്നു. പഠിച്ചോനെ എന്തത് ലിവിക്ക് യാ മോനെ ലിവിക്ക് മതി. Twenty three.
എന്റെ കില്ല് കുമ്മാൻ കൊണ്ട് നായി ഉം. പട്ടി.
പഠിച്ചോനെ ആരൊക്കെ വരുന്നത്? എടാ ഇതാ ഇവിടെ നിക്കുന്നു, ഇവിടെ നിക്കുന്നു, ഇവിടെ നിക്കുന്നു, ഇതാ നിക്കുന്നു.
Watch out. Watch out.
ഉണ്ടോ? ഒരു മിനിറ്റ്.
ആരൊക്കെ വരുന്നു, ആരൊക്കെ വരുന്നു? കിട്ടിയില്ലേ, കിട്ടിയില്ലേ?
ഏയ് നായിന്റെ മോനൊക്കെ എവിടുന്നാ കേറി വരുന്നത്?
ഒരു മിനിറ്റ്.
Don't give up. Your teammates can still recall.
ഈ ചത്ത് കഴിഞ്ഞാണ്ട് ആവിയായിട്ട് കാണിക്കുന്നത് എന്തിനാണ്? ചത്താ പോരാ, അതിനൊരു ടൈമിങ്.
ആന്ന്
അത് പിടിച്ച് നക്കിയടാ, ക്ലിക്ക് ചെയ്.
ഞാൻ അടുത്ത ഇവന്റിക്ക് പോട്ടെ,
ഞാൻ അടുത്ത ഇവന്റൊക്കെ ഞാനും പോട്ടെ. ആ എത്തൂലടി.
എന്നാലും നോക്കാം, ട്രൈ ആക്കാം. ഇതില് രണ്ട് ഇവന്റ് ഇട്ടത് എനിക്ക് ഇപ്പോഴാ അറിയണേ. ഇങ്ങനെയാണെങ്കിൽ ഇത് കളിച്ചാൽ മതിയായിരുന്നല്ലോ.
Help!
ആ
ആഹാ, ഇതിനെ റീകോൾ ആക്കിയിട്ട് പോവാ.
എന്തെങ്കൊക്കെ കൊണ്ടക്കാരി
ഇതെവിടെ സ്ഥലം? അതിനും കിട്ടി.
ഇതവിടെ
രണ്ടാതാ.
ലെഫ്റ്റിലോട് വന്നോടെ. എന്താടെ ഏരിയ വന്ന് ആള് വരണോ?
എന്നാ ഈ അവിടെ റീകോളിന്റെ അവിടെ ഇറങ്ങണുണ്ടോ?
I need a stock.
ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ കാര്യം ലൂട്ടിയിട്ടുണ്ട്. പടച്ചോനെ, അതാ ഇതും കിട്ടുമോ?
അവിടെ ഇവിടെ ആളുണ്ട് ഈ ഇവന്റില്.
ആ ഉണ്ട്. ഞാൻ ഇവരെ ഇവിടെ നിന്ന് റീകോൾ ആക്കിയിട്ട് എന്താ കൊറേ. പക്ഷെ ഇവിടെ ആരൊക്കെയോ ലൂട്ടിയിട്ടുണ്ട്.
നാല് പേര്. അല്ലാ
പറ്റുന്നില്ലല്ലോ, റീകോളാൻ പറ്റുന്നില്ല.
Awesome. I'm recalling a teammate. Thanks.
അല്ലോ,
അന്നിപ്പം ഞാൻ ചെയ്യേണ്ടി വരുമോ?
ഇപ്പൊ എവിടെ ഇറങ്ങാ?
എന്റെ അടുത്താളെ
എൻ്റെ അടുത്ത് ആളുണ്ടെങ്കിൽ ഇച്ച് മാത്രം അടിക്കേണ്ടി വരും. കാരണം ഞങ്ങളാരും ഇല്ല അവിടെ.
നായിന്റെ മോനെ.
അവിടെ ഇങ്ങനെ റീകോളായിട്ട് വന്ന് ഇറങ്ങിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടല്ലോ.
ഇവിടെ ഫുൾ ആളുണ്ടോ?
ബി എസ് കെ മാർക്കും നിങ്ങൾ നോക്കി കളിക്കും.
വാടി.
നിങ്ങൾക്ക് മറ്റേ ഇതില്ല, എന്താ പറയാ,
ഉം, അറിയാം അറിയാം. റീകോൾ റീകോൾ.
പിന്നെ ആളിറങ്ങണ. ഇത് എന്ത് മാങ്ങയാണ് മാങ്ങ.
ഒരുത്തൻ ഗ്ലിച്ചായിട്ട്.
എന്തടാ?
എന്റെ കില്ല് മുമ്പിലേ.
എടാ ഞാൻ ഞാൻ കുമ്മിയതല്ല, ഓൻ ഇവിടെ വന്ന് ഇറങ്ങുമ്പോ തൊട്ട് ഞാൻ നോക്കിയിരിക്കുന്നുണ്ട്. എന്താ എങ്ങനെയൊക്കെ പറയണത്?
ഓക്കെ ഓക്കെ,
നമ്മളമ്മ അമ്മ നമ്മളങ്ങനെയാണോ? ഏ
നമ്മളങ്ങനെയല്ല. അതെ, ഞാൻ കൊല്ലുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ പറയണേ.
ആ അതില്ല.
അത് കൊള്ളാം.
പടച്ചോനീ.
ആ നായിന്റെ
ആ മോനോട് ക്യാമ്പ് ചെയ്തിരിക്കുന്നു.
അയ്യോ എന്നെ ഞെക്കി.
ആഹാ കൊച്ചു കേരള ഇവിടെ എത്തി.
Please recall me.
Twenty three
ഉറക്കി.
ഇതെന്താ M S?
I have recall babe.
ആണട്ടാ.
ആ ഇവിടെ റീകോൾ ഉണ്ടോ?
രണ്ടുപേരുണ്ട്.
Customize customize customize.
ഇതാര് വരണത്?
I'm recalling a teammate.
വാടാ അവിടെ നട്ടേ.
Awesome.
B S K എവിടെ? കേട്ടോ,
ആ എന്നെ അറ്റാക്കണ്ട, ഒട്ടോ കണ്ടാ മതി ഓടിക്കോ.
മറ്റേ സാധനം ഇട്ട്, മറ്റേ മറ്റേ സാധനം ഇട്ട്, മറ്റേ കണ്ണിട്ട്.
അതെന്താ കണ്ണടാ?
വേറെ അത് ആ മറ്റേ സമം ചെയ്യുമ്പോ ഒരു സാധനം കിട്ടണത്.
അതെന്താ സംഭവം?
എടി അങ്ങോട്ട് പോണ ഇവിടുന്ന് റീകോൾ ചെയ്യും സ്മോക്ക് ഇട്ടിട്ട്.
ആ,
ഇവിടുന്ന് റീകോൾ ചെയ്യാൻ പറ്റൂല.
അങ്ങനെ കൊണ്ടത്.
സിമ്പിളേ. വെട്ടി വെട്ടി പോ.
അല്ലേ
മനസ്സിലായ കുറെ സമയമുണ്ട്.
One ninety five, one thirty one, one nought six,
ഇവിടെ ആരെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടാവോ? എന്റെ പൊന്നേ, വേഗം പോ, വേഗം
I'm
one
പോ, വേഗം പോ.
പോരാടി
recalling a teammate.
hundred and sixty two,
പോരാടി പോരാടി തലേക്ക് ചാടിക്കോ.
one hundred and twenty three, twenty six.
Thanks.
What the heck.
ഇവിടെ ആളുണ്ടാ.
Watch out.
ഓ എവിടെ മലേന്റെ മുകളിലാ?
യെസ്, മലന്റെ സൈഡില്.
ആ യു എം പി.
എനിക്ക് ഫൂട്ട് കിട്ടുന്നില്ല. അതെന്റെ അവിടെ ഇവിടുന്ന് പോയോ? അതാ അതാ അതാ.
ആരുത്തൻ പറഞ്ഞായിരുന്ന.
Watch out.
ആ.
ഉണ്ടോ ഒരുത്തനവിടെ?
പോ.
റീകോൾ ചെയ്യാൻ അങ്ങോട്ട് ഉണ്ട്. എവിടെ അടിച്ചേ? എവിടെ അടിച്ചേ?
ഏ ആ, മറ്റേ റീകോൾ സെന്ററിൽ.
Watch out!
recall ചെയ്യാൻ.
ഇതെന്താ വി എസ് കെ അതാ ഓടി നടക്കുന്നു.
Awesome.
ഇനി ഒരുത്ത എവിടെ അപ്പോ? എനിക്ക് സ്കാറിൽ കൊണ്ട് അടിക്കാൻ കിട്ടൂല, ഭയങ്കര ഷെയ്ക്കിങ്ങാ.
എക്സൂട്ട് എത്ര യൂസിക്കടാ കിട്ടിയത്? എന്താ മെമ്പർ
ഏ എച്ചൂട്ട് എച്ചൂട്ടി കോമഡി.
ആരെനിക്കോ? അവള് ഗിഫ്റ്റ് ചെയ്തന്നാ.
ഗിഫ്റ്റ് ചെയ്തോ?
അവള് ഗിഫ്റ്റ് ചെയ്തന്നാടാ.
ഒന്നാം നമ്പർ റിച്ചാണ്.
ആ കിണ്ടിയാണ്.
ഉം. എനിക്ക് പത്ത് യൂസിക്ക് രണ്ട് പ്രാവശ്യം കിട്ടി ബി ജെ എം. എ ഡബ്ല്യു രണ്ട് പ്രാവശ്യം പത്ത് യൂസി.
ഏ ബി ജെ എമ്മിലോ?
അനക്ക് ഒരു അനക്ക് പറയാ, ഞാനെടുത്തു, ഇവനിക്ക് സെൻഡായി കൊടുത്തു. പിന്നെ എൻ്റെ മറ്റേ അനിയനുണ്ട് ചെറുത് കുഞ്ഞി, അവനിക്ക് സെൻഡായി കൊടുത്തു, ഹൽക്കിന് സെൻഡായി കൊടുത്തു, സ്ട്രൈക്കറിന് സെൻഡാക്കി കൊടുത്തു.
അപ്പൊ നല്ല പൊട്ടിച്ചല്ലോ.
അല്ല, അത്രയ്ക്ക് കോയിൻ കിട്ടി. എ ഡബ്ല്യു എം കൊണ്ട് എൻ്റെ എം ഫോർ ഗ്ലേഷ്യർ മാക്സ് ആയി, അത്രയ്ക്ക് കിട്ടി.
ഉം, കുറേ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. എനിക്ക് പത്ത് യൂസിക്കടാ കിട്ടിയത്. രണ്ട് പ്രാവശ്യം എ ഡബ്ല്യു രണ്ട് പ്രാവശ്യം.
എനിക്ക് പത്ത് ദിവസം കേട്ടത്.
ഇജ്ജ് അതിന് കുമ്മാ നോക്കുക കള്ളപ്പന്നി.
ആ നാറി എന്റെ കില്ല് കൊമ്മി ഞാൻ ഇട്ട നോക്കടിയത്.
അതെനിക്കറിയില്ല, പക്ഷെ ഞാനല്ലടാ കുമ്മിയത്. ആ ബി എസ് കെ ഓടി ഓടി ക്ഷീണിച്ചാ.
ഇത് വേറെ. അല്ല, അങ്ങോട്ട് മറ്റേ സാധനം വിട്ടിട്ടുണ്ട്.
യാ മോനെ മൈരന്മാര് ഇവിടെയും വരുന്നു.
അതാ അവിടുന്ന് വിടണം.
ഈ മരത്തിന്റെ താഴെ ആരോ കിടക്കുന്നുണ്ട് ട്ടാ.
Watch out!
ആ എനിക്കാണല്ലോ വിടണേ.
എന്റെ പൊന്നു. ആ, എല്ലാരുണ്ട്.
Help!
കേട്ടോ.
എടാ, ഞാൻ ഒരാളുണ്ടെന്ന് വിചാരിച്ചുള്ളൂ.
ഏ
അന്റെ പുറകിൽ ആരുണ്ട്? ദാ ഇവിടെ സൈഡിൽ ഒരാളുണ്ട്.
Watch out!
ദാ ഇതിന് മേലെ ചാടി.
Watch out! Watch out!
പറ്റ പറ്റ ഞാൻ എടുത്തോളാം.
ദേ ഇവിടെയുണ്ട്.
Watch out! Watch out!
B S K എന്ത് ബി എസ് കെ ഇങ്ങനെ ഓടി നടക്കുന്നത്? ഒരാടെ നിക്ക്, നീ ഇങ്ങനെ ഓടി ക്ഷീണിക്കും.
ട്വന്റി ത്രീ എന്നെ എല്ലാരും കൂടി പഞ്ഞിക്കിടുവോ?
പിന്നെ പഞ്ഞിക്കിടാൻ വരുന്നുണ്ട് എല്ലാ നായ്ക്കളും കൂടി.
ഇതാ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട് അടുത്ത്.
Watch out! Marked a location.
ഞാൻ ഇവിടെ നിന്ന് കളി കാണാ. ഈ ചാവ്. ഇവിടേക്കൊരു മോളി ഇട്ട് എറിഞ്ഞു കൊടുക്ക്.
Marked a location. Watch out!
ഇവിടെ നിന്ന് ഒരെണ്ണം വരുന്നുണ്ട് കേട്ടാ.
Watch out! Watch out!
എമ്മക്കടി
Awesome.
അതെന്തൊരു തല, അന്തര അന്തര തല വന്നിരുന്നു.
മഞ്ച്. റീകോളില്ല
തീരുമാനമായി.
എന്തൊക്കെയാടാ ഇത്?
റീകോളില്ലല്ലേ?
എന്തൊക്കെയാടാ?
ചത്തക.
എം വി പി ആനിമേഷൻ പോരാ.